ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ സാറൊരു കഥയെ അല്ലെങ്കിൽ ഒരു പ്രമേയത്തെയൊക്കെ തിരഞ്ഞെടുക്കുന്ന ഒരു പ്രോസസ്സ് എങ്ങനെയാണ്?
അല്ലെങ്കിൽ ഇത് എന്നോട് പലരും പറഞ്ഞിട്ടുണ്ട്, നമുക്കിപ്പോൾ ഒരു കഥ കേൾക്കുമ്പോൾ അത് ഇന്ന ജോണറിലെ സിനിമ മാത്രമേ ചെയ്യൂന്നോ അല്ലെങ്കിൽ ഇന്ന ജോണറിലെ സിനിമ മാത്രമേ പറ്റുള്ളൂ എന്നുള്ളത് ചിന്തിക്കുന്ന ഒരാളല്ല ഞാൻ.
ആ, ഓക്കെ.
അപ്പോൾ എനിക്ക് വരുന്ന കഥ ഏത് ജോണറാണെന്ന് ഞാൻ ആദ്യം നോക്കും. ആ ജോണറിന് ആപ്റ്റായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒത്തു വരികയാണെങ്കിൽ നമ്മൾ ആ സിനിമയുമായി മുന്നോട്ട് പോകും. അപ്പോൾ ആ സിനിമയിൽ ഞാനൊരിക്കലും ഹൊറർ സിനിമയുടെ മൂഡ് ആ സിനിമയെ പിടിക്കാൻ പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു വലിയ ആക്ഷൻ സിനിമയുടെ മൂഡ് അതിലൊരിക്കലും പിടിക്കാൻ പറ്റില്ല. ഫാമിലി സിനിമ എന്ന് പറയുമ്പോൾ നമ്മുടെ അതിൻ്റെ ഒരു പോക്കും കാര്യങ്ങളും ഫാമിലി പരമായിട്ട് അവർക്കിഷ്ടപ്പെടുന്ന രീതിയിലുള്ള ഷോട്ടുകളിലും കാര്യങ്ങളിലൂടെയൊക്കെ മുന്നോട്ട് പോവുകയുള്ളൂ. അപ്പോൾ ഓരോ സിനിമയും നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന ഓരോ രീതിയിലാണ്, അത് ആ സബ്ജക്റ്റിനെ ബേസ് ചെയ്തിരിക്കും.
അപ്പോൾ സാറിൻ്റെ കൂടുതൽ സിനിമകളും കുടുംബ സിനിമകളാണ്, കുടുംബ ചിത്രങ്ങളാണ്. ഇപ്പോൾ സത്യനന്ദിക്കാട് സാറൊക്കെ പോലെ കുടുംബ ചിത്രങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്ന ഒരു സംവിധായകൻ എന്നുള്ള നിലയിൽ തന്നെ മുന്നോട്ട് പോകാനാണോ സാറിന് താല്പര്യം?
അങ്ങ് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, എനിക്കങ്ങനെ ഒരു പ്രത്യേകം സബ്ജക്റ്റ് ഒന്നുമില്ല. എനിക്ക് എന്തോ എൻ്റെ കയ്യിൽ വരുന്ന സബ്ജക്റ്റുകളൊക്കെ ഇങ്ങനെ ആവുന്നു എന്നുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടേതായ ഒരു രീതി, ചെറിയ നർമ്മങ്ങളുമൊക്കെ ചേർത്ത് അതിനെ ഒന്ന് പിന്നെ ആൾക്കാരിലേക്കൊന്ന് നല്ല രീതിയിൽ, അവർ രണ്ട് മണിക്കൂർ തിയേറ്ററിനകത്ത് ഇരിക്കുന്നതല്ലേ, അവരെ ഒന്ന് ബോറടിപ്പിക്കാത്ത രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി മാക്സിമം ശ്രമിക്കും.
തീർച്ചയായിട്ടും. ഇപ്പോൾ സാറിനൊരു എക്സ്പീരിയൻസ് വെച്ചിട്ട് സാറിനിപ്പോൾ ഒരു ത്രില്ലർ കഥകൾ ആവശ്യമുണ്ടെങ്കിലോ ഇപ്പോൾ ഒരു ആക്ഷൻ സിനിമ ആവശ്യമുണ്ടെങ്കിലോ ഒക്കെ ഇപ്പോൾ പുതിയ തിരക്കഥാകൃത്തുക്കളെയും എല്ലാവരെയൊക്കെ വേണമെങ്കിൽ ഒന്ന് ഹയർ ചെയ്തും ഒക്കെ സാറിന് ഒരു സാഹചര്യം ഉണ്ടാവാം. അപ്പോൾ അത്തരത്തിൽ സാറിന് പുതിയ ആളുകളുടെ കഥകൾ കേൾക്കുക, അങ്ങനെയുള്ള പ്രോസസ്സ് നടക്കുന്നുണ്ടോ?
അല്ല, അങ്ങനെ പുതിയതും പഴയതൊന്നും ഇല്ലെന്നേ.
ഇല്ല,
നമുക്കിപ്പം ഒരാൾ ഒരു സബ്ജക്റ്റ് വന്ന് പറഞ്ഞു, അതിനകത്തൊരു പ്രത്യേകത നമുക്ക് തോന്നുവാണ്, നമ്മളത് അതിനകത്ത് വേണ്ടപ്പെട്ട അതിന് ആപ്റ്റായിട്ടുള്ള ഒരു നായകനെ കണ്ടെത്തി അയാളോട് പറഞ്ഞ് അയാൾക്കും ആ കഥ എനിക്ക് തോന്നിയതുപോലെ തന്നെ ഒരു ഫ്രഷ്നെസ് തോന്നുകയാണെങ്കിൽ പടം ഓണാവും, മുന്നോട്ട് പോകും.
തീർച്ചയായിട്ടും. അല്ലാതെ ഒരു കുടുംബ സിനിമ തന്നെ ആവണം അങ്ങനെ ഒരു നിർബന്ധമുള്ള ഡയറക്ടറല്ല.
അല്ലാതെ പുതിയ അങ്ങനെയൊന്നുമില്ല, അങ്ങനെ ഒരു ഇതുമില്ല. ഞാൻ ഇപ്പം ഞാൻ പറയാം, എൻ്റെ റോമൻസ് എന്ന് പറഞ്ഞ മൂവി ഒരു കുടുംബം മൂവി, ആ ഒരു ത്രില്ലർ മൂവിയാണ് അത്.
തീർച്ചയായിട്ടും നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട സിനിമ അത്. അതെ അതെ അതെ
പക്ഷെ അതിനകത്ത് ചെറിയ ചെറിയ നർമ്മങ്ങളുള്ളത് കൊണ്ട് അതിനെ ആ രീതിയിലങ്ങ് ആൾക്കാർ. പക്ഷെ അതിനകത്തൊരു നല്ല ത്രില്ലിംഗ് പോയിന്റ് പറഞ്ഞിട്ടുണ്ട്, ഒരു ഇച്ചിരി ഹൊററും മൂഡും ഒക്കെ ഉണ്ട്.
ഉണ്ട്. അതെ അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ അതെല്ലാം കൂടെ ചേർന്ന ഒരു സിനിമയാണ്. അതുപോലെ വികടകുമാരൻ, അത് നല്ലൊരു ത്രില്ലർ മൂവിയാണ്. പക്ഷേ ഞാൻ ഈ നർമ്മത്തിൻ്റെ ഒരു ഇഷ്ടപ്പെടുന്ന ഒരാളായതുകൊണ്ട് കൊച്ചു കൊച്ചു നർമ്മങ്ങളും കാര്യങ്ങളൊക്കെ അതിലെ ഫില്ല് ചെയ്ത് പോകും. അപ്പോൾ അതിന് ആ ഒരു ജന ജോണറിലല്ല, ശരി സിനിമ എടുത്ത് നോക്കുമ്പോൾ മനസ്സിലാവും നമുക്ക് അതിനകത്ത് മാറ്റർ എന്തൊക്കെ.
ഇന്നും കൂടി ക്യാമറ ചെയ്യുന്ന സുവിത്ത് റോമൻസിനെ കുറിച്ച് പറഞ്ഞുള്ളൂ ഞങ്ങളിങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോഴൊക്കെ. അപ്പോൾ അതൊരു കോമഡി പടം മാത്രമല്ല, ഇപ്പോൾ സാറ് പറഞ്ഞ പോലെ എല്ലാം ഒത്തിണങ്ങി വരുന്ന ആ, ഒരു പടം.
യെസ്, ഒന്നിണങ്ങി, അതെ അതെ,
അപ്പോൾ അത്തരത്തിലുള്ള എല്ലാം കൂടി ഒത്തിണങ്ങി വരുമ്പോഴാണ് സാർ ഇങ്ങനെ സിനിമകൾ ചെയ്യാൻ പറ്റുന്നത്, അതല്ലേ?
yes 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 yes, അതെ അതെ, അതാണ് ഞാൻ പറഞ്ഞ ഒരു നമുക്കിഷ്ടപ്പെടുന്ന പ്രത്യേകതയുള്ളൊരു കഥ വന്നാൽ അത് ഏത് ജോണറാണെന്നൊന്നും ഞാൻ നോക്കാറില്ല.
ഓക്കെ. സാറിന് വരാനിരിക്കുന്ന ഏതെങ്കിലും സബ്ജക്റ്റുകൾ ഓപ്പൺ ആണോ? എന്താണ് അതിൻ്റെ
ആ ഒന്ന് രണ്ടെണ്ണം ഇങ്ങനെ ചർച്ചകളിലൊക്കെ നടക്കുന്നു.
ചർച്ചയിലുണ്ട്?
ഈ പറയുന്ന പോലെ എല്ലാം ഒന്ന് സെറ്റായി വരണമല്ലോ സിനിമയല്ലേ.
ഓക്കെ. സാറിനൊരു ഡ്രീം ഉണ്ടോ? അതായത് ഇപ്പോൾ സാർ എന്തായാലും ഓൾമോസ്റ്റ് ഒരു ഒരു യങ്സ്റ്റേഴ്സ് കാര്യങ്ങളൊക്കെ സാർ സിനിമ ചെയ്തിട്ടുണ്ട്. ഇനി
എനിക്ക് ഡ്രീം ഇതേ ഉള്ളൂ, ഞാൻ ചെയ്യുന്ന സിനിമകൾ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടണം, നല്ല രീതിയിൽ പോകണം.
അതായത് മോഹൻലാൽ, മമ്മൂക്ക അവരൊന്നും അങ്ങനെയൊന്നുമില്ലേ?
ഓരോ സിനിമ ഒരു അല്ല, അത് ചിലപ്പം ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് കിട്ടുന്ന ഒരു കഥ അത് അവരോട് പറയാൻ പറ്റുകയും അവർക്കത് ഇഷ്ടപ്പെടുകയും ചെയ്യുമ്പോൾ ആ സിനിമ ഓണാവുമായിരിക്കും. ഇതൊക്കെ നമ്മൾ അതിനുവേണ്ടി നമ്മൾ കഥ കഥ നന്നായിരുന്നാൽ എല്ലാം നന്നാവും.
പരിശ്രമിക്കുമല്ലേ? കഥ അല്ലേ? തീർച്ചയായിട്ടും. Thank you sir, thank you so much.
<laughs> ആ.